Hi friends, welcome to Kerala PSC Short Notes. വരുന്ന എല്ലാ പരീക്ഷകളിലും ഉപകാരപ്രദമാകുന്ന കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മളിന്ന് നോക്കുന്നത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2022-23 വർഷത്തെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത്? വലിയ പറമ്പ, കാസർഗോഡ്. 2022-23 വർഷത്തെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് വലിയ പറമ്പ, കാസർഗോഡ്. ആലപ്പുഴ ജില്ലയിലെ മുട്ടാർ മികച്ച രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്തായും കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപിള്ളി മികച്ച മൂന്നാമത്തെ ഗ്രാമപഞ്ചായത്തായും തിരഞ്ഞെടുക്കപ്പെട്ടു. ആലപ്പുഴ ജില്ലയിലെ മുട്ടാർ മികച്ച രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്തായും കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപിള്ളി മികച്ച മൂന്നാമത്തെ ഗ്രാമപഞ്ചായത്തായും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകൾ പങ്കിട്ടു. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നീലേശ്വരം കാസർഗോഡ്, പെരുമ്പടപ്പ് മലപ്പുറം, വൈക്കം കോട്ടയം എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകൾ പങ്കിട്ടു. തിരുവനന്തപുരമാണ് ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏറ്റവും മികച്ച രണ്ടാമത്തെ ജില്ലാ പഞ്ചായത്ത് കൊല്ലമാണ്. തിരുവനന്തപുരമാണ് ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത്. ഏറ്റവും മികച്ച രണ്ടാമത്തെ ജില്ലാ പഞ്ചായത്ത് കൊല്ലം. നഗരസഭകളിൽ ഒന്നാം സ്ഥാനം തൃശൂർ ജില്ലയിലെ ഗുരുവായൂരിനാണ്. വടക്കാഞ്ചേരി, ആന്തൂർ എന്നീ നഗരസഭകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയത്. മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത് തിരുവനന്തപുരമാണ്. നഗരസഭകളിൽ ഒന്നാം സ്ഥാനം ഗുരുവായൂരിനാണ്. വടക്കാഞ്ചേരി, ആന്തൂർ എന്നീ നഗരസഭകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയത്. മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത് തിരുവനന്തപുരമാണ്. 2022-23 വർഷത്തെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് വലിയ പറമ്പ, കാസർഗോഡ്. ആലപ്പുഴ ജില്ലയിലെ മുട്ടാറാണ് മികച്ച രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്ത്. മൂന്നാമത്തേത് കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപിള്ളി. അതുപോലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകൾ പങ്കിട്ടു. തിരുവനന്തപുരമാണ് ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാം സ്ഥാനം കൊല്ലം. നഗരസഭകളിൽ ഒന്നാം സ്ഥാനം തൃശൂർ ജില്ലയിലെ ഗുരുവായൂരിനാണ്. വടക്കാഞ്ചേരി, ആന്തൂർ എന്നീ നഗരസഭകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയത്. മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത് തിരുവനന്തപുരം.
അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഫെബ്രുവരിയിൽ ISRO വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് 3DS. 2024 ഫെബ്രുവരിയിൽ ISRO വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് 3DS. ഭാരതത്തിന്റെ കാലാവസ്ഥാ പ്രവചനശേഷി വർദ്ധിപ്പിക്കുന്നതിനും കാലാവസ്ഥാ നിരീക്ഷണം കൂടുതൽ വിപുലമാക്കുന്നതിനും വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS. ഭാരതത്തിന്റെ കാലാവസ്ഥാ പ്രവചനശേഷി വർദ്ധിപ്പിക്കുന്നതിനും കാലാവസ്ഥാ നിരീക്ഷണം കൂടുതൽ വിപുലമാക്കുന്നതിനും വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS. ISROയുടെ കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ GSLV F-14 ആണ് ഇൻസാറ്റ് 3DSനെ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. ISROയുടെ കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ GSLV F-14 ആണ് ഇൻസാറ്റ് 3DSനെ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. 2024 ഫെബ്രുവരിയിൽ ISRO വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് 3DS. വിക്ഷേപണ വാഹനം GSLV F-14. ISROയുടെ കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ GSLV F-14 ആണ് ഇൻസാറ്റ് 3DSനെ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ റിമോട്ട് പൈലറ്റ് ട്രെയിനിംഗ് ഓർഗനൈസേഷൻ സ്ഥാപിതമായത് എവിടെ? IIT Guwahati. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിമോട്ട് പൈലറ്റ് ട്രെയിനിംഗ് ഓർഗനൈസേഷൻ സ്ഥാപിതമായത് എവിടെയാണ്? IIT Guwahati. എഡ്യൂറേഡ് എന്ന സ്വകാര്യ സ്ഥാപനവുമായി സഹകരിച്ച് ഗുവാഹത്തിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ സ്ഥാപിതമായ റിമോട്ട് പൈലറ്റ് ട്രെയിനിംഗ് ഓർഗനൈസേഷന്റെ പ്രാഥമിക ലക്ഷ്യം ഇന്ത്യയിൽ ഡ്രോൺ ടെക്നോളജിക്കുള്ള സാധ്യതകൾ പരിപോഷിപ്പിക്കുക എന്നതാണ്. എഡ്യൂറേഡ് എന്ന സ്വകാര്യ സ്ഥാപനവുമായി സഹകരിച്ച് ഗുവാഹത്തിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ സ്ഥാപിതമായ റിമോട്ട് പൈലറ്റ് ട്രെയിനിംഗ് ഓർഗനൈസേഷന്റെ പ്രാഥമിക ലക്ഷ്യം ഇന്ത്യയിൽ ഡ്രോൺ ടെക്നോളജിക്കുള്ള സാധ്യതകൾ പരിപോഷിപ്പിക്കുക എന്നതാണ്. ഒരേ സമയം 9 ഡ്രോണുകൾക്ക് പറന്നുയരാനുള്ള സൗകര്യമാണ് 18 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഗുവാഹത്തിയിലെ റിമോട്ട് പൈലറ്റ് ട്രെയിനിംഗ് ഓർഗനൈസേഷനിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരേ സമയം 9 ഡ്രോണുകൾക്ക് പറന്നുയരാനുള്ള സൗകര്യമാണ് 18 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഗുവാഹത്തിയിലെ റിമോട്ട് പൈലറ്റ് ട്രെയിനിംഗ് ഓർഗനൈസേഷനിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിമോട്ട് പൈലറ്റ് ട്രെയിനിംഗ് ഓർഗനൈസേഷൻ സ്ഥാപിതമാകുന്നത് എവിടെയാണ്? IIT Guwahati. അടുത്ത ക്വസ്റ്റ്യൻ, ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? 15 ലക്ഷം രൂപ. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? 15 ലക്ഷം രൂപ. മലയാളി സംവിധായകൻ പ്രിയദർശൻ അംഗമായ വിദഗ്ധ സമിതിയുടെ ശുപാർശ 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം അംഗീകരിച്ചതോടെയാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 10 ലക്ഷത്തിൽ നിന്ന് 15 ലക്ഷമായി പുതുക്കി നിശ്ചയിച്ചത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? 15 ലക്ഷം രൂപ.
അടുത്ത ക്വസ്റ്റ്യൻ, നിലവിൽ ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? 80. നിലവിൽ ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? 80. 2024-ൽ ഇന്ത്യയിൽ നിന്നുള്ള 5 തണ്ണീർത്തടങ്ങൾ കൂടി റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടതോടെയാണ് ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം 80ആയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. 2024-ൽ ഇന്ത്യയിൽ നിന്നുള്ള 5 തണ്ണീർത്തടങ്ങൾ കൂടി റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടതോടെയാണ് ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം 80ആയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഫെബ്രുവരിയിൽ ഏക സിവിൽ കോഡ് ബിൽ അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനത്തെ നിയമസഭയിലാണ്? ഉത്തരാഖണ്ഡ്. 2024 ഫെബ്രുവരിയിൽ ഏക സിവിൽ കോഡ് ബിൽ അവതരിപ്പിച്ചത് ഏത് സംസ്ഥാന നിയമസഭയിലാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ഏക സിവിൽ കോഡ് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. നിലവിൽ ഏക സിവിൽ കോഡ് നിലനിൽക്കുന്ന ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. പോർച്ചുഗീസ് നിയന്ത്രണത്തിലായിരുന്ന കാലം മുതൽ ഗോവയിൽ ഏക സിവിൽ കോഡ് നിലവിലുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഏക സിവിൽ കോഡ് ബിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡ് നിയമസഭയിലാണ്. 2024 ഫെബ്രുവരിയിൽ ഏക സിവിൽ കോഡ് ബിൽ അവതരിപ്പിച്ചത് ഏത് സംസ്ഥാന നിയമസഭയിലാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ഏക സിവിൽ കോഡ് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. നിലവിൽ ഏക സിവിൽ കോഡ് നിലനിൽക്കുന്ന ഒരേയൊരു ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. പോർച്ചുഗീസ് നിയന്ത്രണത്തിലായിരുന്ന കാലം മുതൽ ഗോവയിൽ ഏക സിവിൽ കോഡ് നിലവിലുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഏക സിവിൽ കോഡ് ബിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡ് നിയമസഭയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം? കേരളം. 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം മാനവ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനവും കേരളമാണ്. 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം മാനവ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനവും കേരളമാണ്. ഏറ്റവുമധികം തൊഴിൽ നൽകുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കേരളത്തിന്റെ വളർച്ചാ നിരക്ക് 6.6% ആയിരുന്നു. ഏറ്റവുമധികം തൊഴിൽ നൽകുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കേരളത്തിന്റെ വളർച്ചാ നിരക്ക് 6.6% ആണ്.
2024 ഫെബ്രുവരിയിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. മാനവ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനവും കേരളമാണ്. ഏറ്റവുമധികം തൊഴിൽ നൽകുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കേരളത്തിന്റെ വളർച്ചാ നിരക്ക് 6.6%. അടുത്ത ക്വസ്റ്റ്യൻ, 2050ഓടെ നെറ്റ് കാർബൺ ന്യൂട്രൽ ആവുക എന്ന ലക്ഷ്യത്തോടെ 2024 ഫെബ്രുവരിയിൽ സംസ്ഥാന ബജറ്റിനൊപ്പം പ്രത്യേക പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ച സംസ്ഥാനം കേരളം. 2050ഓടെ നെറ്റ് കാർബൺ ന്യൂട്രൽ ആവുക എന്ന ലക്ഷ്യത്തോടെ 2024 ഫെബ്രുവരിയിൽ സംസ്ഥാന ബജറ്റിനൊപ്പം പ്രത്യേക പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ച സംസ്ഥാനം കേരളം. സംസ്ഥാന ബജറ്റിനൊപ്പം പ്രത്യേക പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. സംസ്ഥാന ബജറ്റിനൊപ്പം പ്രത്യേക പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. 2050ഓടെ നെറ്റ് കാർബൺ ന്യൂട്രൽ ആവുക എന്ന ലക്ഷ്യത്തോടെ 2024 ഫെബ്രുവരിയിൽ സംസ്ഥാന ബജറ്റിനൊപ്പം പ്രത്യേക പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ച സംസ്ഥാനം കേരളം. സംസ്ഥാന ബജറ്റിനൊപ്പം പ്രത്യേക പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ൽ മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. 2024-ൽ മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. 28 വർഷങ്ങൾക്ക് ശേഷമാണ് മിസ് വേൾഡ് മത്സരത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നത്. 28 വർഷങ്ങൾക്ക് ശേഷമാണ് മിസ് വേൾഡ് മത്സരത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ മിസ് വേൾഡ് മത്സരത്തിന് വേദിയായത് 1996-ലാണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ മിസ് വേൾഡ് മത്സരത്തിന് വേദിയായത് 1996-ലാണ്. ഡൽഹി, മുംബൈ എന്നീ ഇന്ത്യൻ നഗരങ്ങളിലായാണ് 2024-ൽ മിസ് വേൾഡ് മത്സരങ്ങൾ നടക്കുന്നത്. മത്സരത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത് ഡൽഹിയിലാണ്. 120 രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ലോക സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് കർണാടക സ്വദേശിനിയായ സിനി ഷെട്ടിയാണ്. 120 രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ലോക സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് കർണാടക സ്വദേശിനിയായ സിനി ഷെട്ടിയാണ്. 2024-ലെ മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. 28 വർഷങ്ങൾക്ക് ശേഷമാണ് മിസ് വേൾഡ് മത്സരത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ മിസ് വേൾഡ് മത്സരത്തിന് വേദിയായത് 1996-ലാണ്. ഡൽഹി, മുംബൈ എന്നീ ഇന്ത്യൻ നഗരങ്ങളിലായാണ് 2024 മിസ് വേൾഡ് മത്സരങ്ങൾ നടക്കുന്നത്. മത്സരത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത് ഡൽഹിയിലാണ്.
120 രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ലോക സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് കർണാടക സ്വദേശിനിയായ സിനി ഷെട്ടിയാണ്. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നതെവിടെ? കരിക്കകം, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നതെവിടെ? കരിക്കകം, തിരുവനന്തപുരം. കോവളം ബേക്കൽ ജലപാതയിൽ പാർവതി പുത്തനാറിന് കുറുകെയാണ് റോഡ് നിരപ്പിൽ നിന്ന് 5 മീറ്റർ വരെ ഉയർത്താൻ കഴിയുന്ന തരത്തിലുള്ള പാലം നിർമ്മിക്കപ്പെട്ടത്. കോവളം ബേക്കൽ ജലപാതയിൽ പാർവതി പുത്തനാറിന് കുറുകെയാണ് റോഡ് നിരപ്പിൽ നിന്ന് 5 മീറ്റർ വരെ ഉയർത്താൻ കഴിയുന്ന തരത്തിലുള്ള പാലം നിർമ്മിക്കപ്പെട്ടത്. കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നതെവിടെ? കരിക്കകം, തിരുവനന്തപുരം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. 2024 ഫെബ്രുവരി മാസത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. വരുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾക്കെല്ലാം ഇത് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.